സാർ, ഒരു ക്രൈം സിനിമ എഴുത്തുകാരൻ എന്നുള്ള രീതിയിലേ അന്വേഷിപ്പിൻ കണ്ടെത്തലിലെ കഥാപാത്രങ്ങളും അതിൻ്റെ കഥാപരിസരവും അതൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ഇതിനകത്ത് എടുത്തു പറയേണ്ടത് എനിക്കിഷ്ടമായത് ചീഫ് ഇൻവെസ്റ്റിഗേഷൻ ഒരു സബ് ഇൻസ്പെക്ടർ ആണെങ്കിൽ പോലും ആ ഒരു മെച്യൂരിറ്റിയും കാര്യങ്ങളും ആ ഒരു അപ്രോച്ച് ഇൻ്റലിജൻസൊക്കെ വളരെ നന്നായിരുന്നു.
ടൊവിനോയുടെ ഒരു പ്രകടനം.
അത് യെസ്, ടൊവിനോ തോമസിൻ്റെ കാര്യം തന്നെ ഞാൻ പറഞ്ഞത്. അതെ, വളരെ ഒരു ഓവർ അറഗൻറ്റോ ഇല്ലെങ്കിൽ അങ്ങനത്തെ വളരെ ഒരു ഭയങ്കര ചടുലമായ ടൈപ്പല്ല, വളരെ സബ്റ്റിലും വളരെ ഒരു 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 പേസൊക്കെ വളരെ നന്നായിരുന്നു അയാളുടെ.
സാർ, ഇതിൻ്റെ ഒരു സ്ക്രീൻ പ്ലേ പാറ്റേൺ ഉണ്ടല്ലോ സാർ, രണ്ട് കേസുകൾ പാരലലി വരുന്നത്.
അല്ല, ഇത് ആദ്യമായിട്ടുള്ളൊരു എക്സ്പെരിമെൻ്റാണ്, ഇങ്ങനെ ആരും ശ്രമിച്ചിട്ടില്ലല്ലോ. ജിനോണ് ആദ്യമായിട്ട് ഇങ്ങനെ ചെയ്യുന്നത്.
ഒരു കുറ്റാന്വേഷണ എഴുത്തുകാരൻ എന്നുള്ള രീതിയിലേ, ഒരു കുറ്റാന്വേഷണ സിനിമ എഴുത്തുകാരൻ എന്നുള്ള രീതിയിലേ അന്വേഷിപ്പിൻ കണ്ടെത്തിന് എത്ര മാർക്ക് കൊടുക്കും?
എന്തോ അങ്ങനെ ഞാൻ പറയില്ല, അത് ചോദിക്കരുത്. മാർക്കെന്നൊക്കെ പറയുന്നത് ഈ പറയണ പോലെ അത് കാരണം വെച്ചാൽ ഓരോരുത്തർക്കും ഓരോ സ്റ്റൈലുണ്ട്.
അല്ല, ഒരു മികവ് എന്നുള്ള രീതിയിൽ
ഇതിനകത്ത് നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം, ഇതിനകത്ത് ഇത് എളുപ്പമല്ല. ഒരു തുമ്പും തുരുമ്പും ഇല്ലാത്തൊരു കേസാണ് ഈ കണ്ടുപിടിച്ച് അവസാനിപ്പിക്കാന്നുള്ള തമാശയൊന്നുമല്ല അത്.
ഒരു മികച്ച സിനിമാ അനുഭവം തന്നെയായിരുന്നു.
ആ, തീർച്ചയായിട്ടും. എസ്പെഷ്യലി ആദ്യത്തെ കഥ ഭയങ്കര ഒട്ടും പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളായിരുന്നു അതിനകത്ത്.
Thank you sir.
കൂടുതൽ വീഡിയോസിനായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.